Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വീട്ടിൽ ഐശ്വര്യം വരുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില നിസ്സാര കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗൃഹസ്ഥനോ ഗൃഹസ്ഥയോ കിടന്നുറങ്ങുന്ന കട്ടിലിനടിയിൽ ഒരു പാത്രത്തിൽ ശുദ്ധജലം വയ്ക്കുകയും അത് രാവിലെ തുളസിച്ചെടിയുടെ ചുവട്ടിലോ മറ്റേതെങ്കിലും വിശുദ്ധിയുള്ള വൃക്ഷങ്ങളുടെ ചുവട്ടിലോ ഒഴിക്കുക. അങ്ങനെയെങ്കിലും ഒരു ചെടിക്കോ വൃക്ഷത്തിനോ വെള്ളം നൽകുന്നത് പുണ്യകരവും പരിസ്ഥിതിക്ക് നല്ലതുമാകയാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത്, നമ്മൾ ഭക്ഷണം കഴിച്ച് ബാക്കി വരുന്നത് വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കുകയാണ് പലരും ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ശുഭകരമാണ്. അല്ലായെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മണമേറ്റ് മൃഗങ്ങൾ കൊതിയിടുന്നതിനോ ബഹളം കൂടുന്നതിനോ സാധ്യതയുള്ളതിനാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മാസത്തിൽ ഒരിക്കലെങ്കിലും മധുരം കലർന്ന ഭക്ഷണം വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അങ്ങനെ കൊടുത്താൽ അവയ്ക്ക് നമ്മളോട് സ്നേഹം കൂടും എന്നതിനാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്തത്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉണരുകയും നിത്യവും വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കുകയും ചെയ്യുക. ഇത് രാവിലത്തെ ഒരു നല്ല വ്യായാമവും ചുറ്റുപാടും വൃത്തിയായി കിടക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരവുമാണ്. അതുപോലെ സന്ധ്യയ്ക്ക് മുമ്പ് വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കുകയും വിളക്ക് കൊളുത്തുകയും ചെയ്യുന്നത് ഭവനത്തിൽ എപ്പോഴും ഐശ്വര്യമുണ്ടാക്കും. അസ്തമയത്തിന് ശേഷം വീടും പരിസരവും അടിച്ചുവാരാൻ പാടില്ല. വീടിൻ്റെ പരിസരത്ത് ഈ സമയം ഇഴജന്തുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അവയെ ഇരുട്ടത്ത് കാണാനുള്ള സാധ്യത കുറവായതിനാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പണ്ട് കാലത്ത് ഇന്നത്തെ പോലെ ഇലക്ട്രിക് ലൈറ്റുകളും മറ്റും വീടിന് ചുറ്റും ഉണ്ടായിരുന്നില്ലല്ലോ. അരകല്ല് തെക്കുവടക്കായി ഇടുകയോ സന്ധ്യയ്ക്ക് അരകല്ലിൽ അരയ്ക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഉറുമ്പും മറ്റും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണുവാൻ സാധിക്കുകയില്ല. വടക്കോട്ട് തലവെച്ച് ഉറങ്ങരുത്. ഇത് കാന്തിക ശക്തിയുടെ പ്രഭാവത്താൽ രക്തയോട്ടത്തെ പ്രതികൂലമായി ബാധിക്കും എന്നതിനാലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പൊട്ടിയ കണ്ണാടി വീട്ടിൽ സൂക്ഷിക്കുകയോ അതിൽ നോക്കി അണിഞ്ഞൊരുങ്ങുകയോ ചെയ്യരുത്. പൊട്ടിയ കണ്ണാടി കൊണ്ട് കൈമുറിയാൻ സാധ്യതയുള്ളതിനാലാവാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
കഴിവതും രാത്രിയിൽ കണ്ണാടി നോക്കി അണിഞ്ഞൊരുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിഴലോടുകൂടി നമ്മുടെ തന്നെ പ്രതിബിംബം കണ്ണാടിയിൽ കണ്ടാൽ ഭയന്നു പോയെന്നിരിക്കാം. പണ്ട് നിലവിളക്കിൻ്റെയോ മണ്ണെണ്ണ വിളക്കിൻ്റെയോ അരണ്ട വെളിച്ചത്തിൽ വേണമായിരുന്നു രാത്രിയിൽ കണ്ണാടി നോക്കി അണിഞ്ഞൊരുങ്ങേണ്ടത്. ഇക്കാര്യം ഓർക്കുക. ഇപ്പോഴും വോൾട്ടേജ് കുറവാണെങ്കിൽ ഇതുതന്നെയാകും അവസ്ഥ. വീടിൻ്റെ പ്രധാന പ്രവേശന കവാടം വൃക്ഷലതാദികളാൽ മറയ്ക്കപ്പെടുവാൻ പാടില്ല. അങ്ങനെ മറയ്ക്കപ്പെട്ടാൽ കാറ്റും വെളിച്ചവും സുഗമമായി വീട്ടിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അതിഥികൾക്കും ഭൃത്യന്മാർക്കും ആഹാരം കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന ആഹാരം വീട്ടിലുള്ളവർ കഴിച്ചാൽ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. ഇങ്ങനെ ചെയ്യുന്നത് മൂലം അതിഥികൾക്കും ഭൃത്യന്മാർക്കും നമ്മളോടുള്ള മതിപ്പ് വർദ്ധിക്കുകയും നമുക്കത് ഗുണകരമാവുകയും ചെയ്യും. കാമധേനു, ഐരാവതം, കാള എന്നിവയുടെ രൂപങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഈ രൂപങ്ങൾ കണ്ണിന് ആനന്ദം പകരുന്ന രൂപങ്ങളാകയാലാകാം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പശു, ചന്ദനം, വീണ, ചെമ്പുപാത്രങ്ങൾ, കണ്ണാടി, തേൻ, നെയ്യ് എന്നിവ വീട്ടിലുള്ളത് ഐശ്വര്യപ്രദമാണ്. പശു വീട്ടിലുണ്ടായാൽ ആദായകരവും ആവശ്യത്തിന് പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ സാധിക്കുകയും നെയ്യ്, ചന്ദനം മുതലായവയിൽ നിന്നുള്ള ഹൃദ്യമായ മണവും മറ്റും വീടിനുള്ളിൽ പരക്കുകയും ചെയ്യും. മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ അസ്ഥികൾ വീടിനുള്ളിൽ സൂക്ഷിക്കുവാൻ പാടില്ല. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശരീരഭാഗങ്ങൾ കൊണ്ടുണ്ടാക്കിയ കൗതുക വസ്തുക്കളും വീട്ടിൽ സൂക്ഷിക്കരുത്. ഇവ നെഗറ്റീവ് എനർജിയും ദുർഗന്ധവും വീടിനുള്ളിൽ പരത്താൻ സാധ്യതയുള്ളതിനാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആനക്കൊമ്പ്, മയിൽപ്പീലി എന്നിവ വീട്ടിൽ സൂക്ഷിക്കാം. ഇവ അലങ്കാര വസ്തുക്കളും നയനാനന്ദകരവും ദുർഗന്ധം വമിക്കാത്തവയുമാണ്. മുള്ളുള്ള മരങ്ങളും ചെറു വള്ളിപ്പടർപ്പുകളും വീടിന് ചുറ്റും പാടില്ല. ഇവയിൽ ഇഴജന്തുക്കൾ ഒളിച്ചിരിക്കാൻ സാധ്യത കൂടുതലുള്ളതിനാലാകാം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ആയുധങ്ങളും ധാന്യങ്ങളും വീടിനുള്ളിൽ ചിതറിക്കിടക്കുകയോ അവയിൽ ചവിട്ടുകയോ ചെയ്യരുത്. അങ്ങനെ കിടന്നാൽ അവയിൽ ചവിട്ടി കാലുമുറിയാനോ തെന്നി വീഴാനോ ഉള്ള സാധ്യത കൂടുതലാണ്. വീട്ടിൽ കലഹങ്ങൾ കഴിവതും ഒഴിവാക്കുക. കലഹങ്ങൾ ഒഴിയാത്ത വീട്ടിൽ നിന്ന് ഐശ്വര്യവും അതിവേഗം ഒഴിഞ്ഞുപോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കലഹത്തിൽ കൂടി മാനസിക പിരിമുറുക്കവും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പിടിവാശിയും പരസ്പര വൈരാഗ്യവും വർദ്ധിക്കുവാൻ ഇടയുള്ളതിനാൽ ഇത് ആരോഗ്യത്തിന് ഹാനികരമാകും. അതിനാലാകാം കലഹങ്ങൾ ഉണ്ടാകുന്ന വീട്ടിൽ നിന്ന് ഐശ്വര്യവും അതിവേഗം ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. മുറം, ചൂല് മുതലായവ ചാരി വയ്ക്കരുത്. ഇവ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടാൽ നമ്മൾ ചിലപ്പോൾ ഞെട്ടിപ്പോകാം എന്നതിനാലാവാം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കഴിവതും വീട്ടിൽ മാറാല കെട്ടാതെ സൂക്ഷിക്കണം. വീട്ടിൽ മാറാല കെട്ടിയാൽ വീടിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടും.
കഴുകൻ, മൂങ്ങ, പാമ്പ് മുതലായവയുടെ ചിത്രങ്ങൾ വീട്ടിൽ വയ്ക്കരുത്. ഇവ കാണുന്നത് നമുക്ക് ഭീതി ഉളവാക്കുന്നതാണല്ലോ. ചട്ടുകത്തല കൊണ്ട് അടുപ്പിലെ തീ നീക്കാൻ പാടില്ല. അറിയാതെ ചട്ടുകം തിരിച്ചു പിടിച്ചാൽ കൈപൊള്ളും. രാവിലെ പാചകം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പൂള് തേങ്ങ അടുപ്പിലെ തീയിൽ നിക്ഷേപിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇതിൽ നിന്നുയരുന്ന ഹൃദ്യമായ മണം വീട്ടിലുള്ളവർക്ക് ആസ്വാദ്യകരവും ശരീരത്തിന് ഉന്മേഷകരവുമാണ്. സ്വർണം, പണം, ധാന്യങ്ങൾ എന്നിവ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ ഒഴിഞ്ഞിരിക്കാൻ പാടില്ല. ഇവ അല്പമെങ്കിലും അവിടെ ബാക്കിയുണ്ടായിരിക്കണം. എപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. വീടിൻ്റെ മധ്യഭാഗം എപ്പോഴും പരിശുദ്ധമായി സൂക്ഷിക്കണം. ഇത് വീടിൻ്റെ പ്രധാന മർമ്മസ്ഥാനം അഥവാ ബ്രഹ്മസ്ഥാനമാണ്. ഇവിടം അശുദ്ധമാകാതെ സൂക്ഷിക്കുക. ഇത് പോസിറ്റീവ് എനർജി വീട്ടിൽ തളം കെട്ടിക്കിടക്കാൻ സഹായകരമാണ്. പണ്ടുകാലത്ത് ഇവിടം പല വീടുകളുടെയും നടുമുറ്റമായിരുന്നു. അവിടെ തുളസിത്തറയും മറ്റും ഉണ്ടാകുമായിരുന്നു. നല്ല ശുദ്ധമായ കാറ്റും വെളിച്ചവും എല്ലാ മുറികളിലേക്കും കടന്നു വരുന്നതിനും തുളസിച്ചെടിയുടെ ഔഷധ ഗുണമുള്ള മണം വീട് മൊത്തം പരക്കുന്നതിനും ഇതുകൊണ്ട് സാധ്യമാകുമായിരുന്നു. ഇതുപോലുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ പൂർവികർ പറഞ്ഞു വച്ചിട്ടുണ്ട്. മേൽ പറഞ്ഞവയൊക്കെ അന്ധവിശ്വാസമായി പ്രചരിപ്പിച്ചവ ആയിരുന്നില്ല. അവയുടെയെല്ലാം പിന്നിൽ നമുക്ക് ഗുണകരമായ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ആൾക്കാർ അവയൊക്കെ അല്പമെങ്കിലും പാലിക്കണമെങ്കിൽ അവ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പേരിൽ പറഞ്ഞെങ്കിലേ മാനിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പലർക്കും അവ അന്ധവിശ്വാസമായി തോന്നിപ്പോകുന്നത്. മേൽ പറഞ്ഞവയൊക്കെ നമുക്ക് ചിലവോ പരോപദ്രവമോ ഒന്നും കൂടാതെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും മാറി കിട്ടും എന്നല്ല. നമുക്ക് ദോഷപ്രദമായ നക്ഷത്രദശാ സമയങ്ങളും ഗ്രഹചാര സമയങ്ങളും വാസ്തുദോഷങ്ങളും മറ്റും ഉണ്ടെങ്കിൽ തന്നെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കഴിയും വിധം കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ കാലും കൈ മുറിയാതെയും കൂടുതൽ ആരോഗ്യത്തിന് ഹാനികരമാകാതെയും സൂക്ഷിക്കാം എന്ന് മാത്രം. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.